മരുഭൂമിയിലെ മസറ അനുഭവങ്ങൾ അയവിറക്കി ആടുജീവിതത്തിലെ മുഖ്യ കഥാപാത്രം നജീബ്. ഇന്നത്തെ അവസ്ഥകളേക്കാൾ ഭീകരമായിരുന്നു തന്റെ മസറ ജീവിത കാലയളവെന്ന് നജീബ് അഭിപ്രായപ്പെട്ടു. സ്മാർട്ട് ട്രാവൽ ചെയർമാൻ അഫി അഹമ്മദിന്റെ അതിഥിയായി UAE-യിലെത്തിയ നജീബ് കുടുംബത്തോടൊപ്പം അജ്മാനിലെ മസറ സന്ദർശിക്കുകയായിരുന്നു. പുതിയ തലമുറയിലെ ആളുകൾ മസറയിൽ മൊബൈൽ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങളുമായാണ് ജോലിക്കെത്തുന്നതെന്നും തന്റെ അനുഭവം തികച്ചും വ്യത്യസ്തമായിരുന്നെന്നും നജീബ് പറഞ്ഞു. തന്റെ ജീവിതം അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. സമുദ്രം പോലെ പരന്നുകിടന്ന മരുഭൂമിയുടെ വിദൂരതയിൽ സമയമോ ദിവസമോ തിരിച്ചറിയാൻ കഴിയാത്തത്ര കഷ്ടതയിലാണ് തന്റെ ആടുജീവിതകാലം കഴിഞ്ഞുപോയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് അതിഥിയായി പ്രവാസ ലോകത്തെത്തി മണലാരണ്യത്തിലെ ആടുജീവിത സാഹചര്യങ്ങൾ തന്റെ കുടുംബത്തിന് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുകയെന്നും നജീബ് പറഞ്ഞു.
ഇവിടെ വരുമ്പം തോന്നിയെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ അവിടുത്തെ അത്ര ആൾ ഇത് തോന്നുന്നില്ല. കാരണം അവിടെ എന്ന് പറയുന്നത് പിന്നെ ഒരു കൂട്ടിലുള്ള ആൾ ഇത്രയില്ല. അതേപോലെ 4-5 കൂടുള്ള ഒരു 700 ആട് എനിക്കുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ 10-24 ഒട്ടകം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കാൻ ഇതൊന്നുമില്ല. ഇതൊക്കെ നോക്കാൻ എനിക്ക് സുഖമാണ്. കാരണം അന്നത്തെ അപേക്ഷിച്ച്. കാരണം നോക്കുമ്പോഴൊക്കെ അത് പിന്നെ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്, ആൾക്കാരെ കാണുന്നുണ്ട്, എല്ലാം കാണാം. ഇതിപ്പോൾ ഒരു വെറും ഈസി ആയിട്ട് നോക്കുന്നൊരു കാര്യമുള്ളൂ ഇത്രയും ആടിനെ എനിക്ക് അവിടുത്തെ അപേക്ഷിച്ചാണെങ്കിൽ. അത് ഞാൻ 2020 93 എനിക്ക് ഒറ്റപ്പെട്ട സംഭവമായിരുന്നു അത്. പക്ഷെ ഇന്ന് പിന്നെ ഇതിനെ കണ്ടിട്ട് എനിക്ക് പിന്നെ ഒരു ആട് ഇതേപോലെ തോന്നുന്നില്ല. അന്ന് ഞാൻ നോക്കിയ ഇതേപോലെ ആടും മറ്റേ നമ്മുടെ നാടൻ ആടും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇതൊന്നും ചെയ്യത്തില്ല വലുതായിട്ട് ഈ ആടുകളൊന്നും. പക്ഷേ നമ്മുടെ നാടൻ ആടാണ് ഇടിക്കുന്നത്. ഒരു 100 ആടിൻ്റെ കൂടെ ഒരു 10 എണ്ണം കാണും വലിയ ജവാനി. അതിനിങ്ങനെ ഇതുപോലെ തീറ്റ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മേടിച്ച് തെറിപ്പിച്ച് കളയുകയാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഇടിയൊക്കെ നടുവിനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ നേരത്തെ ഒരു ജോലിക്കായിട്ടാണ് വന്നത്, ഗൾഫിൽ വന്നത്. പക്ഷെ ഇപ്പോഴങ്ങനല്ല, ഒരു ഗസ്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു അതിഥിയായിട്ടാണ് വരുന്നത്. ഈ പ്രവാസ ലോകത്തെ ആളുകളെ കാണാനും അവരുടെ സ്നേഹം പങ്കുവെക്കാനൊക്കെ ഇവിടെ വന്ന അതെങ്ങനെ ഫീൽ ചെയ്യുന്നു ആളുകളൊക്കെ ഒരു സ്വീകാര്യതയൊക്കെ?
ഇവിടെ വന്നപ്പോൾ അത് നല്ല നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാനന്നിപ്പം ജോലിക്കായിട്ടല്ല വന്നത്, ഒരു വിസിറ്റിങ്ങിനായിട്ട് വന്നതാണ്. അപ്പോൾ 5 ദിവസത്തെ കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ഈ രാജ്യം കാണാനും ഈ നാട് കാണാനും. ഇപ്പോൾ ഞങ്ങളിപ്പം ഈ 8 പേരെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ മാസ് ട്രാവൽസിൻ്റെ MD ആയ ആസിഫ് ഇക്കയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എന്ത് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പാസ്പോർട്ടൊക്കെ എടുത്ത് പെട്ടെന്ന് 2 ദിവസം കൊണ്ടൊക്കെ എടുത്ത് ഒക്കെയാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഇതുവരെ ഗൾഫ് കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇത് കാണാനൊക്കെ ഒരു അവസരം കിട്ടുന്നതിനകത്തൊക്കെ വളരെ സന്തോഷമുണ്ട്.
ഇത്താക്ക് എന്ത് തോന്നുന്നു ഇങ്ങനെ നജീബ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് എത്തുമ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം, ആ സ്ഥലമല്ല, എന്താ തോന്നുന്നത്?
എനിക്കിത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അന്ന് ഇതിൽ വലുതാന്ന് പറയുന്നുണ്ടെങ്കിലും ഇതും കണ്ടിട്ട് ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, ഭീകരമായിട്ട്. ഈ കിടന്ന് കഷ്ടപ്പെട്ടല്ലോ എന്നോർത്തുള്ള വിഷമമുണ്ട് മനസ്സിൽ. കണ്ടിട്ട് മരുഭൂമി ഞാൻ ആദ്യമായിട്ട് കാണുക, അത് എനിക്ക് വലുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് മരുഭൂമി കണ്ട്.
സിനിമ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി?
സിനിമ ഞാൻ കണ്ടില്ല.
സിനിമ ഇതുവരെ കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ സിനിമ.
നോമ്പായിട്ട് സിനിമയ്ക്ക് പോയില്ലായിരുന്നു.
നോമ്പായതുകൊണ്ട് സിനിമ കാണാൻ പോയില്ല. പിന്നെ ഇപ്പം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വരവന്നതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
പോകണം ഇനി ചെന്നിട്ട്, നാട്ടിൽ ചെന്നിട്ട് പോകണം.
ഇനി നാട്ടിൽ ചെന്നിട്ട് പിന്നെ നമുക്ക് 10-20 ടിക്കറ്റുണ്ട്. അതുകൊണ്ട് അതിനകത്ത് എല്ലാവരും നമ്മളെ ഫാമിലി എല്ലാം കൂടെ ആയിട്ടൊക്കെ പോകാനായിട്ട് കാത്തിരിക്കുവാണ്.
കണ്ടവരൊക്കെ പറയുന്നു ഭയങ്കര ഇതായിട്ടാ അഭിനയിച്ച അന്ന് വരത്തില്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട് കണ്ടവർ.
കരയാതെ ഇറങ്ങി വരത്തില്ലെന്നാണ് പറയുന്നത്. ഞാൻ കണ്ട ഒരുപാട്, ഞാൻ അന്നേരം മുന്നേ കരച്ചിലായിരുന്നു. കാരണം ഞാനന്ന് ഈ ഓടിപ്പോകാൻ നേരത്തെ ഒരു ഫാൻ്റെ ഇടുന്ന രംഗമൊക്കെ ഉണ്ട് അതിനകത്തുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടുമ്പോൾ താഴോട്ടങ്ങ് ഊരിപ്പോവാണ്. പിന്നെ ഞാൻ ഈ മുണ്ട് കുത്തുന്നത് പോലെ കുത്തിയിട്ട് ഒരു ചരടെടുത്ത് കെട്ടുന്ന രംഗങ്ങളൊക്കെ അതിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് കരയുമായിരുന്നു ഞാനവിടെ.
ഇപ്പോഴും വീണ്ടും ഒരു മസറയിലേക്ക് എത്തുമ്പോൾ നജീബ് കണ്ണൊക്കെ നിറയുന്നുണ്ട്.
കണ്ണ് നിറയുന്നുണ്ട്. എങ്കിലും ഞാൻ അതോടെ ഒറ്റപ്പെട്ടൊരു ജീവിതമായിരുന്നു അതല്ലേ. ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ എനിക്കൊരു മത്സരമായിട്ട് തോന്നുന്നില്ല ആ കണക്കിന്. കാരണം ഞാനതുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ ഒരു ഒന്നും എത്തുമ്പോഴും കിട്ടുന്നില്ല. മാനം വിട്ട് കിടക്കുന്ന പോലെ തോന്നുവാണ്. ഒരു അങ്ങോട്ട് പോകുമ്പോൾ മല പോലെ, പിന്നെ താഴ്ച, അങ്ങനെയൊക്കെയുള്ള സ്ഥലമായിരുന്നു അത്. അവിടെ ആരും അത് കണ്ടുപിടിക്കത്തില്ല ഇങ്ങനത്തെ ഒരു സ്ഥലമൊന്നും.
കരുതിയിരുന്നോ വീണ്ടും ഗൾഫിലേക്ക് വിസിറ്റിങ്ങിനായിട്ടായാലും വീണ്ടും വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫ് ജീവിതം അവസാനിച്ച് 4 കൊല്ലത്തിന് മുമ്പ് ഞാൻ ബഹ്റൈനിൽ നിന്ന് പോയതാണ്. പിന്നെ ഒരു ഗൾഫ് ജീവിതം വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അന്ന് ബുക്ക് എഴുതി, ബുക്ക് ഫേമസ് ആയിട്ടെല്ലാം ഓടി പിന്നെ വിറ്റ് മാറിയ ബുക്കായിരുന്നു. പിന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ അതൊന്നുകൂടെ ഇതായിട്ട് വന്ന്. ഇപ്പോൾ സിനിമയായപ്പോൾ വീണ്ടും നല്ല രീതിയിൽ എനിക്ക് നല്ല പ്രോത്സാഹനങ്ങളും മറ്റും എല്ലാ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്.
ഈ സിനിമ ആടുജീവിതത്തിൽ നിന്ന് നജീബ് ഖാന്റെ ജീവിതത്തെ എത്രമാത്രം മാറ്റിയിട്ടുണ്ട്?
ആടുജീവിതം തന്നെ ഇത് എന്നെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാനിപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ ഞാനിപ്പോഴും കൂലിപ്പണി ചെയ്ത് ജീവിക്കുവാണ്. അപ്പോഴ് ഇപ്പം എനിക്ക് ആടുജീവിതം അന്നേരം ആ നാട്ടിലെ കൂലിപ്പണി എന്ന് പറയുമ്പോൾ എൻ്റെ ഫാമിലിയൊക്കെ എല്ലാം സന്തോഷത്തോട് ഇനിയുള്ള കാലം ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് ഇപ്പോൾ പിന്നെ ബ്ലസ്സി സാറ് ഒരുപാട് അവിടെയൊക്കെ ജോലിക്കൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു ഇനി ഞാൻ അങ്ങനെ പുറത്തോട്ട് പോകുന്നൊരു ജോലി ചെയ്യുന്നില്ല. കാരണം ഇത്രയും നാൾ ഞങ്ങൾ ഒരുപാട് ഒറ്റപ്പെട്ട് കഴിഞ്ഞവരാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും സന്തോഷത്തോട് ജീവിക്കണമെന്നുള്ള ഒരു മനസ്സാണെന്ന് പറഞ്ഞു.
ഇപ്പോഴും മസറകളിൽ പേര് ജോലി ചെയ്യുന്നുണ്ടാവും. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ നജീബ്?
ഇപ്പോഴും മസറയിലൊക്കെ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ അന്നത്തെ രീതിയിലുള്ള ഇത് വരാൻ സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോകുന്ന ആൾക്കാരൊക്കെ മൊബൈലും കൈവച്ചുകൊണ്ടാണ് പോകുന്നത്. അന്ന് മൊബൈലില്ല, ഒന്ന് ഒരു കത്തെഴുതിയാലും ഒരു മാസമൊക്കെ കൊണ്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഇങ്ങനെ പോകുന്നവർക്കൊന്നും വലുതായിട്ടുള്ള കഷ്ടപ്പാട് വരത്തില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ കാണുമായിരിക്കും.
അങ്ങനെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ ഇപ്പൊ അടുത്ത കാലത്ത് ഇങ്ങനെ ജോലി ചെയ്യുന്നവരാരെങ്കിലും?
അഥവാ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ നാട്ടിൽ വന്ന് നിൽക്കുന്നവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇതുപോലെ ഒരുപാടൊക്കെ അനുഭവിച്ചായിരുന്നു എന്നും പറഞ്ഞൊക്കെ നാട്ടിൽ നിന്ന് പിരിഞ്ഞു വന്ന് നിൽക്കുന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ അന്നത്തെ മസ്ര പോലെ തോന്നുന്നില്ല എന്ന് പറയുമ്പം ഈ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നു എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് മറ്റ് സൗകര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ടോ?
അതുകൊണ്ടാണ് തോന്നുന്നില്ലെന്ന്.
ഇങ്ങനെയൊക്കെ തന്നെയാണോ അവിടുത്തെ മസ്രയുടെ ഒരു
അവിടുത്തെ മസറയുടെ കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു എണ്ണത്തിനകത്ത് 150 ആടെങ്കിലും കാണും. അതിനകത്തൊരു 10 വലിയ ആടും കാണും. അതുപോലെ എനിക്കൊരു 4-5 എണ്ണത്തിൻ്റെ മേളിലുണ്ടായിരുന്നു ഈ കൂടുകൾ. ഇവിടുന്ന് അങ്ങ് ഇങ്ങനെ ചുറ്റും കിടക്കുവാണ്. അപ്പോൾ
താമസത്തിനുള്ള സൗകര്യങ്ങൾ?
താമസത്തിനുള്ള സൗകര്യം ഇതിൻ്റെ പോലെ പുറത്ത് ഇങ്ങനെ ഒരു കട്ടിലിട്ട് അവിടെ ആണ് കിടന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഇതുപോലെ ഇങ്ങനെ ഇത് ഷീറ്റിട്ട് ഇങ്ങനെ മറച്ച് വെച്ചാൽ ഈ മഴ പെയ്യുമ്പോഴും ചൂടത്തോടെ പോയിരിക്കും. ഇതായിരുന്നു അവിടുത്തെ ബിൽഡിങ് എനിക്കുള്ള.
ഈ ആടുജീവിതം നോവലായാലും സിനിമയിലായാലും വേദനിപ്പിക്കുന്ന വേറൊരു കഥാപാത്രമാണ് ഹക്കീം എന്ന് പറയുന്നത്. ഹക്കീം ഒരു സാങ്കല്പിക കഥാപാത്രമാണോ അത് അങ്ങനെ ഒരാള്?
അത് അതുവരെ ഈ നോവലിനകത്ത് അങ്ങനെ വെച്ചൊരു കഥയായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമ നമ്മുടെ കഥ മാത്രം കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനകത്ത് കുറച്ചൊക്കെ അവർ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്.
രണ്ടുപേരുടെയും പ്രവാസത്തിന് വ്യത്യാസമുണ്ട്.
അതെ ഉണ്ട്.
അതിനെ കുറിച്ചൊന്ന് പറയാമോ?
എനിക്കിപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ ഇത് തന്നെ ഒന്നുമല്ലെന്ന് പറയുമ്പോൾ വാപ്പിച്ച അന്ന് അനുഭവിച്ച ഓർക്കാൻ തന്നെ തോന്നുന്നില്ല. ഭയങ്കര വിഷമമാകുന്നുണ്ട് ഇപ്പം തന്നെ. ഇപ്പോൾ പറയാനൊന്നും ഇല്ല സത്യത്തിൽ ഇത് കണ്ടിട്ട് തന്നെ.
അന്ന് നാട്ടില് ചെറുതുണ്ടാകുമ്പോൾ അറിയായിരുന്നു ഇങ്ങനെ വാപ്പ അവിടെ ഇങ്ങനെയാണെന്ന്?
ഇല്ല ഇല്ല, അറിയത്തില്ലായിരുന്നു. ഞാൻ നോവല് വായിച്ചു കഴിഞ്ഞിട്ടാണ് അറിയണ സംഭവം.
അദ്ദേഹം പല ഇന്റർവ്യൂവിലും പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഇദ്ദേഹം ഭാര്യൻ്റെ അടുത്ത് പോലും അദ്ദേഹം അനുഭവിച്ച കഷ്ടപ്പാടുകൾ പറഞ്ഞിരുന്നില്ലാണ്. പക്ഷെ അത് തന്നെയല്ലേ ശരിക്കും പ്രവാസികളെ അനുഭവിക്കുന്ന ഏതെങ്കിലും വേദന ഏതെങ്കിലും ഭാര്യൻ്റെ അടുത്ത് കുടുംബത്തിനോട് അറിയിക്കുന്നില്ല എന്നുള്ളതല്ലേ. അതൊരു നഗ്നമായ സത്യമാണ്. പലരും നാട്ടിലേക്ക് പോകുമ്പം ക്ലീനറായാൽ പോലും നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു മാസം അടിച്ച് പൊളിച്ച് ഇത് സിഗരറ്റ് പണ്ട് പറഞ്ഞ സിഗരറ്റ് വലിക്കുക, വലിയ ഷർട്ട് അടിക്കുക, പെർഫ്യൂം അടിക്കുക. പക്ഷെ അവർ ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ നാട്ടിലും കൂടുതൽ വരുമാനം കുറവില്ലവരായിരിക്കാം. പക്ഷെ ജീവിതം അവർ അടിച്ചു പൊളിക്കുകയാണ്, അവർ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ അതിന് തുല്യമായ ഒരു കഥാപാത്രമായിട്ട് എനിക്ക് തോന്നി. ഈ ആടുജീവിതം എന്ന് പറയുമ്പം പലരും അതിനെ അർത്ഥം കണ്ടിരിക്കുന്നത് പ്രവാസികളുടെ നൊമ്പരമായിട്ടാണ്. അപ്പം പ്രവാസികളുടെ നൊമ്പരം ഇപ്പം പലപ്പോഴും പലരും കണ്ടതാണ്. പല പ്രവാസികളും ആദ്യകാലത്ത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ആടുജീവിതം കേട്ടപ്പോഴും വായിച്ചപ്പോഴൊക്കെ ഞാൻ കണ്ടിരുന്നുണ്ട്. ഇതൊരു സിനിമ കാണാൻ പറ്റിയിട്ടില്ല, പക്ഷെ കണ്ടപ്പോഴൊക്കെ ഞാൻ അറിഞ്ഞിടത്തോളം ആടുജീവിതം, അതായത് നജീബ് ഖാൻ ദുബായിലേക്ക് വന്നാൽ പലർക്കും അദ്ദേഹത്തെ കാണാനും പലരും ഇതുപോലെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ പല ഇത് ഈ ആടുജീവിതം മധുരയിൽ ജോലി ചെയ്യുന്നവർ മാത്രമല്ല, പലരും ഇപ്പോഴും ഗൾഫ് ജീവിതത്തിൽ ഈ കഫ്തേരിയകളിലും ക്ലീനേഴ്സും ചൂടത്തൊക്കെ വർക്ക് ചെയ്യുന്ന പലരുമുണ്ട്. അവർക്കൊക്കെ ഒരു പ്രതീകമായി. ഇപ്പം മുമ്പൊക്കെ ഒരു എന്താ പറയുക, പ്രവാസികൾ കഷ്ടപ്പെടുന്നതിനും ഒരു മുഖമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഒരു പ്രവാസികൾ കഷ്ടപ്പെടുമ്പോൾ അവർക്കൊരു ആടുജീവിതം നജീബ് ഖാൻ്റെ മുഖം തോന്നും. ഒരു ക്ലീനർ വർക്ക് ചെയ്യുമ്പോഴും ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്നവരൊക്കെ കാണുമ്പോൾ, റോഡ് ക്ലീൻ ചെയ്യുന്നവരെ, അവരൊക്കെ ഹാർഡ് വർക്ക് നമുക്ക് ചെയ്യുന്ന പലപ്പോഴും നമുക്കൊരു നജീബ് ഖാൻ്റെ കഷ്ടപ്പാട് ഓർമ്മ വരും. അപ്പോൾ അവരൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു തിരിച്ചറിവാണ് ദൈവം നമുക്ക് തന്ന അനുഗ്രഹം എത്രയാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് മറ്റുള്ളവർക്കും കൂടെ പകർന്നു നൽകാനും ഈ ഒരു നന്മ, അതായത് അദ്ദേഹത്തിൽ നിന്ന് പലർക്കും ജീവിതത്തിൽ പഠിക്കാനുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റോറി വന്നതുകൊണ്ടാണ് പ്രവാസികൾ പഴയ കാലത്ത് ഇത്രയും കഷ്ടപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയും കഷ്ടപ്പെട്ടൊരു ജീവിതം ഉണ്ടായിരുന്നു തിരിച്ചറിഞ്ഞത്. അപ്പോൾ ആ ഒരു വ്യക്തി തന്നെ UAE-യിലേക്ക് വന്നു. ഇവിടുന്ന് മറ്റുള്ളവരോട് പറയുമ്പം അത് മറ്റുള്ളവർക്ക് എത്രത്തോളം നന്മ പകരും. ഇനി അതിൽ കുറച്ച് ക്ഷമിച്ച് നിന്നാൽ, കുറച്ച് കഷ്ടപ്പാടുള്ളവർക്ക് ശ്രമിച്ചാൽ പിന്നീട് ഒരു വിജയം ഉണ്ടാകും. കാരണം അതാണല്ലോ ഇതിൽ പഠിച്ച പാഠം. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് അദ്ദേഹം വന്നിരിക്കുന്ന ദുബായിൽ ഇന്നലെ വന്ന ഞാൻ പറഞ്ഞ നജീബ് ഖാൻ പ്രവാസ ലോകത്തേക്ക് വീണ്ടും അതിഥിയായി എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പം ചീഫ് ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്, നോർമലായ ഒരു ജോബ് നോക്കി വന്നതല്ല. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടും നജീബ് ഖാൻ്റെ വരവ് പ്രവാസ ലോകത്ത് ഒരു പുത്തനുണർവ്, അതായത് പലർക്കും അതൊരു പ്രതീക്ഷയാകും. ആ പ്രതീക്ഷ തന്നെയാണ്. പിന്നെ പറഞ്ഞിട്ട് ഇതെല്ലാം ഞാനൊരു നിമിത്തമാണ്. കാരണം 30 വർഷം മുമ്പ് അനുഭവിച്ച അനുഭവങ്ങൾ 30 വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമയാകും അല്ലെങ്കിൽ ജനങ്ങളെ തിരിച്ചറിയും എന്നുള്ളത് മുകളിൽ നിന്നൊരാൾ എഴുതിയാണ്. അതിലെ തിരക്കഥയിൽ ഞാൻ ഇവിടെ ഇയാളെ കൊണ്ടുവരുമെന്നുള്ളതും ആ തിരക്കഥയിൽപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അവിടെ എൻ്റേതായിട്ടൊന്നുമില്ല. അതിൽ ഞാനൊരു നിമിത്തം എല്ലാവരുടെ മുമ്പിലും എന്ന് പറയുക, ഇദ്ദേഹത്തെ കൊണ്ടുവരാനും പ്രവാസികളെ പരിചയപ്പെടുത്താനും എനിക്ക് ഇങ്ങനെ കിട്ടിയ ചാൻസായി. അത് എന്നെ ഏൽപ്പിച്ചതിന് ഞാൻ അൽഹംദുലില്ലാഹ് അള്ളാഹ്ക്ക് ആയിരം ശുക്ർ.
നജീബിന്റെ ഭാര്യ, മകനും ഭാര്യയും മക്കളും മകളുടെ കുട്ടികൾ എന്നിവരടങ്ങിയ 8 അംഗ സംഘമാണ് UAE സന്ദർശിക്കാനെത്തിയത്. നജീബും കുടുംബവും മൂപ്പൻസ് ഗ്രൂപ്പ് ചെയർമാൻ സലീം മൂപ്പന്റെ അതിഥിയായി ബുർജ് ഖലീഫയും സന്ദർശിച്ചു. ഒമാൻ ഉൾപ്പെട്ട മുസന്ദവും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ദുബായ് സിറ്റി ടൂറും നടത്തിയാണ് നജീബ് പെരുന്നാൾ ആഘോഷം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുക.